കണ്ണൂർ സർവകലാശാലയ്ക്കെതിരെ പാരലൽ കോളേജ് അസോസിയേഷൻ. ഒന്നാം വർഷ ബിരുദ, ബിരുദാനന്തര പ്രൈവറ്റ് രജിസ്ട്രേഷൻ പ്രവേശനം തുടങ്ങാത്തത് ദുരൂഹമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി പ്രതിസന്ധിയിലായിരിക്കുകയാണെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു.
ബിരുദ, ബിരുദാനന്തര പ്രൈവറ്റ് രജിസ്ട്രേഷൻ പ്രവേശനം വൈകുന്നത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്ന് പാരലൽ കോളേജ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആശങ്കയിലാഴ്ത്തുന്ന നടപടിയാണ് കണ്ണൂർ സർവകലാശാല അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. റെഗുലർ സ്വാശ്രയ കോളേജുകളിൽ ക്ലാസുകൾ ആരംഭിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രൈവറ്റ് രജിസ്ട്രേഷൻ സംബന്ധിച്ച് യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
റെഗുലർ സ്വാശ്രയ കോളേജുകളിലൊക്കെ പാഠങ്ങൾ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ആയിരക്കണക്കിന് കുട്ടികൾ ഇപ്പോഴും പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. പണമുള്ളവരൊക്കെ വിദേശത്ത് കാനഡയിലും ആസ്ട്രേലിയയിലൊക്കെ പോയി, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി. ഇപ്പോഴും സ്വാശ്രയ കോളേജിൽ, റെഗുലർ കോളേജിൽ പ്രവേശനം ലഭിക്കാത്ത +2 പാസ്സായ നൂറുകണക്കിന് കുട്ടികളുണ്ട് എന്ന യാഥാർത്ഥ്യം സർക്കാർ സർവകലാശാലകൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. സർവകലാശാലക്ക് അതിന് ഒരു പ്രധാന കാരണം ഈ ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയുടെ ഒരു 72-ാം ഭേദ ഒരു നിയമമാണ്. 72 എന്ന് പറയുന്നൊരു നിയമം, അത് ലോകത്ത് ഒരിടത്തും ഇല്ലാത്തൊരു നിയമം ഈ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതായത് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയാൽ കേരളത്തിലെ മറ്റൊരു സർവകലാശാലകളും പ്രൈവറ്റ് രജിസ്ട്രേഷനും വിദൂരവും തുടങ്ങാൻ പാടില്ല.
റെഗുലർ സ്വാശ്രയ മേഖലയിൽ പ്രവേശനം ലഭിക്കാത്ത നിരവധി കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല വന്നതോടെയാണ് സമാന്തര വിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയിലായത്. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ നിയമം 72 പ്രകാരം കേരളത്തിലെ മറ്റൊരു യൂണിവേഴ്സിറ്റിയിലും ബിരുദ, ബിരുദാനന്തര കോഴ്സുകൾ പ്രൈവറ്റ് വിദൂര സംവിധാനത്തിൽ നടത്തരുതെന്ന ഉത്തരവാണ് പ്രതിസന്ധിക്കിടയാക്കിയതെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. പ്രൈവറ്റ് രജിസ്ട്രേഷൻ പുനഃസ്ഥാപിക്കാത്ത പക്ഷം സമാന്തര വിദ്യാഭ്യാസ മേഖല അനിശ്ചിതകാല സമരപരിപാടിയിലേക്ക് കടക്കേണ്ടി വരുമെന്നും കോർഡിനേഷൻ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. Coordination committee chairman KN Radhakrishnan, NV Prasad, TK Rajeevan, VV Satheesan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.